Hello friends, welcome back to my channel. അപ്പം ഇന്നത്തെ നമ്മുടെ വ്ളോഗ് ആരംഭിക്കുകയാണ്. അപ്പം ഞാൻ ഉറക്കത്തിലായിരുന്നു, ഇപ്പോൾ എഴുന്നേറ്റു. ജോലിക്ക് പോകണം. അപ്പം നേരത്തെ എഴുന്നേൽക്കണം. നേരത്തെ എഴുന്നേറ്റാൽ നേരത്തെ പോവാം, അല്ലെങ്കിൽ താമസിച്ച് പോകേണ്ടി വരും. അപ്പം എനിക്കൊന്ന് ഫ്രഷ് ആവണം. ഫ്രഷായിട്ട് നമുക്ക് ജോലിക്ക് പോവാം. അപ്പം ഇപ്പോൾ ഇന്നത്തെ എൻ്റെ വ്ളോഗെന്ന് പറയുന്നത് ഫാർമസിയിലെ ഒരു ദിവസമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ബസ് സ്റ്റാൻഡിൽ നിൽക്കുകയാണ്, ബസ് കയറാനായിട്ട് നിൽക്കുകയാണ്. എൻ്റെ വീട് ഇടപ്പള്ളിക്കോട്ടയാണെന്ന് നിങ്ങളടുത്ത് പറഞ്ഞല്ലോ. കൊല്ലം ഇടപ്പള്ളിക്കോട്ടയിലാണ് എൻ്റെ വീട്. അപ്പം ഇടപ്പള്ളിക്കോട്ടയിൽ നിന്നാണ് ഞാൻ ബസ് കയറുന്നത്. ഇന്ന് ക്ലിനിക്കിലേക്ക് ഒരു ഏകദേശം പതിനഞ്ച് മിനിറ്റ് ദൂരമുണ്ട്. അങ്ങനെ നമ്മൾ ക്ലിനിക്കിലെത്തി. അപ്പം ഇന്ന് കുറച്ച് തോനെ പണിയുണ്ടായിരുന്നു. സ്റ്റോക്കൊക്കെ നോക്കണം, ക്ലിയർ ചെയ്യണം, പിന്നെ സിസ്റ്റത്തിൽ എൻ്റർ ചെയ്യണം. ഇവിടെ ഫാർമസിസ്റ്റായിട്ട് വേറൊരാളുണ്ട്. പിന്നെ ഞാനും ഫാർമസിസ്റ്റായിട്ട് നിൽക്കുന്നുണ്ട്. ഫാർമസിസ്റ്റ് ട്രെയിനിയായിട്ടാണ് ഇപ്പോൾ എന്നെ പോസ്റ്റ് ചെയ്തേക്കുന്നത്. എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് സ്റ്റാഫാക്കാനാണ്. അത് തൊട്ട് അഞ്ച് മണി വരെയാണ് ഡ്യൂട്ടി. അപ്പം അഞ്ച് മണിക്കലത്തെ ഡ്യൂട്ടി കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തി. അപ്പം മൊത്തത്തിൽ മുഖമെല്ലാം നല്ല ഡള്ളായിട്ട് തന്നെയാണ്. പിന്നെ കഴിക്കാനായിട്ട് പോയപ്പം അടുക്കളയിൽ ഗ്യാസില്ലാത്തതുകൊണ്ട് കുഴിമന്തി മേടിച്ചു. അങ്ങനെ കുഴിമന്തി നല്ല ടേസ്റ്റോട് കൂടിയിരുന്ന് കഴിച്ചു. നല്ല അടിപൊളി കുഴിമന്തിയായിരുന്നു. പുറത്തിറങ്ങാൻ നേരത്ത് യാസീൻ അനിയൻ എന്തൊക്കെയോ ചെയ്യുന്നുണ്ടായിരുന്നു. മീനിൻ്റെ അടുത്തെന്തോ കളിയുണ്ടായിരുന്നു എനിക്ക്. എടാ ഒന്ന് കാണിച്ചു താടാന്ന് പറഞ്ഞപ്പോൾ അവൻ കാണിച്ചു തന്നില്ല. ഈ ചെടികളിലെല്ലാം പൂ പിടിച്ചു. ഇത് ഞങ്ങൾ ഉടമസ്ഥൻ്റെ, അതായത് ഞങ്ങൾ റെൻറ്റിനാണ് താമസിക്കുന്നത്. അപ്പം ഉടമസ്ഥൻ്റെ വീട്ടിലെ പൂക്കളാണ്, ചെടികളാണ്. നല്ല അടിപൊളി ചെടികളാണ്. നല്ല രസമാണ് കാണാൻ. എല്ലാത്തിലും പൂ പിടിച്ചിട്ടുണ്ട്. മറ്റേ മുല്ലപ്പൂവിലും മുല്ലപ്പൂ പിടിക്കുന്നുണ്ട്. മൊട്ട് വന്നിട്ടുണ്ട് മുല്ലപ്പൂവിൻ്റെ ചെടിയിൽ. പിന്നെ സൂര്യകാന്തി ചെടികൾ, അങ്ങനെ പലതരം ചെടികൾ മാമ ഇവിടെ വെച്ചിട്ടുണ്ട്. മാമായി നല്ല ഫ്രണ്ട്ലിയാണ്, മാമിയുടെ ഭർത്താവ്. അപ്പം ഇതാണ് ഞങ്ങളുടെ കുഞ്ഞു ഗാർഡൻ. അപ്പുറം ഇപ്പുറമായിട്ട് ആണ് ഇത് വെച്ചിട്ടുള്ളത്.
ഗ്യാസ് അങ്ങ് തീർന്നതുകൊണ്ട് ഒന്നും വെക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഞങ്ങൾ ഇന്നത്തേത് കടയിൽ നിന്നാക്കി. മന്തിയാണ് മേടിച്ചത് ഉച്ചക്കത്തേക്ക്. അപ്പം ആ മന്തി തന്നെ നമ്മൾ വൈകിട്ടും രാത്രിയിലത്തേക്കും എടുത്തു. അപ്പം രാത്രിയിലും മന്തി തന്നെ ആയിരുന്നു. അപ്പം ഇന്നത്തെ എൻ്റെ ഈ ഒരു വ്ളോഗ് നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.